അരെ കുഞ്ഞു, അരെ കുഞ്ഞു, 10 മണി ആയി ഹേ. ആരാ ഇത്? ആരാ ഇത്? കാക്കന്റെ കുട്ടി ഉറങ്ങായിരുന്നോ? കാക്കന്റെ കുട്ടി ഉറങ്ങുകയാണോ? ഒരാളെ ഉറക്കത്തുനിന്ന് ഇങ്ങനെ വിളിച്ചുണർപ്പിച്ച് വെറുപ്പിക്കുക എന്തൊരു സുഖല്ലേ. അപ്പൊ ഞാൻ ഈ സീരീസ് അഡിക്റ്റ് ആട്ടോ ഫ്രണ്ട്സ്. കുറെ മുമ്പ് തുടങ്ങിയതാ. ഫസ്റ്റ് സീസൺ, I mean first മൊത്തം 10 സീസൺ കണ്ടു തുടങ്ങി. ഇപ്പൊ രണ്ടാമതും ഇരുന്ന് കാണാ guys. Oh my god, this is so fun guys. നിങ്ങൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോക്കാം, അമേസിംഗ് ഗൈസ്. അപ്പൊ ഡ്യൂട്ടി ഇപ്പൊ തന്നെ റെഡി ആയി വരും. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ hydrogen balloon versus iPhone guys. എത്ര ഹൈഡ്രജൻ ബലൂൺസ് വേണ്ടി വരും ഒരു iPhone 15 Pro Max പൊക്കാനാണ് നമ്മളിത് നോക്കുന്നത്. നമ്മൾ ഉമ്മച്ചിക്കുട്ടി എടുത്തിട്ടുണ്ട്. കുഞ്ഞു, എത്ര ബലൂൺ വേണം എന്റെ iPhone 15 Pro Max പൊക്കാൻ?
ഒന്ന് കയ്യിലേ തരും, എനിക്ക് വെയിറ്റ് ഒന്ന് നോക്കണം.
ഇതിൽ എത്ര ഹൈഡ്രജൻ ബലൂൺ വേണം ഇതിങ്ങനെ ആകാശത്തു കൂടെ പൊക്കിക്കൊണ്ടുപോകാൻ? പറ.
എനിക്ക് തോന്നുന്നു ഒരു 9.
നയന, 9 പോരാ. എന്റെ ഒരു ഊഹം വെച്ചാണ് ഒരു 50 ബലൂൺസ് എങ്കിലും വേണ്ടി വരും കേട്ടോ. ഒരു ബലൂൺ വിത്ത് ഫില്ലിങ്ങിന് 25 രൂപയാണ് അവർ പറഞ്ഞത്.
പക്ഷെ ബലൂണിന്റെ വലുപ്പം കൂടി നമുക്ക് അറിയണം, എന്നാലേ ഉള്ളൂ.
അത് പോയി നോക്കിയാൽ അറിയുള്ളൂ. എന്നാലൊരു മിനിമം ഒരു IPHONE എന്നൊക്കെ പറയുമ്പോൾ ഇത് പിന്നെ പ്ലാറ്റിനം അല്ല ഇതിന്റെ,
ഇതത്ര വലിയ വെയിറ്റ് ഇല്ല.
ഇത് വെയിറ്റ് ഇല്ലാത്ത IPHONE വെറുതെ പൊങ്ങത്തേ ഇല്ല.
ഇന്റെ നല്ല വെയിറ്റ് ഉണ്ട്, 13.
ഇത് വെയിറ്റ്ലെസ് ആയത് നമുക്ക് നോക്കാം എത്ര ബലൂൺ വേണ്ടി വരും ഇതിങ്ങനെ പറപ്പിച്ച് പോകാനെന്ന്.
നല്ല വെയിറ്റാ.
നമുക്ക് നമ്മുടെ മിനിക്കുട്ടനെ എടുത്ത് പോവാം. സോ ഞങ്ങൾ നേരെ ഇപ്പം ചങ്ങമ്പുഴ എത്തി. ചങ്ങമ്പുഴ നിന്ന് ഇവിടെ നേരെ ഒരു 15 മിനിറ്റും കൂടി നമ്മളെ ബലൂൺ ഷോപ്പിലേക്ക്. അവിടെ പോയിട്ട് നമ്മൾ നോക്കാം ഏതൊക്കെ ബലൂണാണ്, എന്തൊക്കെ ബലൂണാണ് നമുക്ക് വേണ്ടത് നമ്മളുടെ IPHONE ഒക്കെ അറിയത്തില്ല.
ലവ് ഷേപ്പിലുള്ള കിട്ടുമോ? ഹാർട്ട് ഷേപ്പുള്ള
പിന്നെ പൊക്കുമ്പോ ശ്രദ്ധിക്കണേ, നമ്മൾ കനുള്ളതൊന്നും എടുത്തില്ല. കാരണം ഈ ബലൂൺ മൊത്തം ആദ്യം നമ്മൾ കെട്ടി വെക്കണം. കാരണം ഒന്ന് കയ്യിൽ നിന്ന് പോയാൽ അത് പാറിപ്പോവും.
കല്ലെടുത്തിട്ട് ഫോൺ മേലെ കെട്ടിടണം.
ഇതെങ്ങാനും ഫോണും കൊണ്ട് ബലൂൺ പറന്ന് പോയാ തീർന്ന്.
കുഴപ്പമില്ല, നമുക്ക് ഇത് ചെയ്യാലോ, ട്രാക്ക് ചെയ്യാലോ. ഫോൺ എവിടെ വീണാല് ട്രാക്ക് ചെയ്യാ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇതാക്കണ ലൊക്കേഷനിലെത്തി. ഡ്യൂട്ടി ഇറങ്ങി വരുന്നുണ്ട്. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളുടെ ഷോപ്പ്. ഇവിടാണ് നമുക്ക് എന്ത് ഫീലിംഗ് ഉള്ളത്?
ഹൈഡ്രജൻ നമ്മൾ ബലൂണിൽ ഫിൽ ചെയ്യാൻ പോവാണ്.
എന്താ ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയാ?
Hydrogen H2 H2
H2 H2O2. Guys, ഇപ്പോൾ ഇവിടെ ബർത്ത്ഡേക്കുള്ള കുറെ കുറെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഞാൻ കുഞ്ഞു വാങ്ങിയപ്പം പൊട്ടിച്ചത്.
പൊട്ടിച്ചതാ, ഇതാ നീ പൊട്ടിച്ചത്. സോ എനിക്കിത് മേടിച്ചു തരണം.
അങ്ങനെ കുറെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കിയെടുക്കാം അല്ലേ? ഇത് കൊള്ളാല്ലേ? ഈ സാധനം കൊള്ളാം. This is really nice. Guys, അപ്പോൾ ഇതൊക്കെ ബലൂൺ സെക്ഷനിലേക്ക് എത്തി. കുഞ്ഞു ഏത് കളറാണ് നമുക്ക് സെറ്റ് ആക്കണ്ടേ?
നമുക്ക് നല്ല ഭംഗിയുള്ള കളർ വേണം.
നല്ല ഭംഗിയുള്ള കളറാണെങ്കിൽ നമുക്ക് റെഡിലേക്ക് പോവാം.
അതുകൊണ്ട് നമുക്ക് കറുപ്പെടുക്കാം. ആ റെഡിലേക്ക്.
റെഡ് അല്ലേ? റെഡ് ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ. സോ റെഡും ആൻഡ് പച്ച.
ഓക്കെ,
ഓക്കെ, നമ്മളപ്പോൾ ആ ബലൂൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതാക്കണ ഇതാണ് കേട്ടോ ഇതിൻ്റെ സിലിണ്ടർ ഇവിടെ ഇതാട്ടോ.
നാലഞ്ചെണ്ണം ചെയ്ത് വെച്ചിട്ടോ.
ഈ സാധനത്തിനാണ് കണ്ടില്ലേ നമ്മളെ ബലൂണാണെന്ന് ചേട്ടൻ്റെ പേരെന്താണ്?
കണ്ണൻ.
കണ്ണൻ. കണ്ണൻ ചേട്ടൻ നമ്മളെ ബലൂൺ ഇത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. നമുക്ക് ഇനി സിലിണ്ടർ ഒന്നായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് ഇതിങ്ങനെ
ആ ആക്കി തന്നെ എനിക്ക്, അല്ലെങ്കിൽ നോർമൽ തന്നെ ബലൂൺ ആക്കാൻ പേടിയാ.
നമ്മളിത് ഓൾറെഡി ഇതാക്കണ 4-5 ആൾമോസ്റ്റ്.
എത്ര കേട്ടോ ലെങ്ത് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, കാരണം നമുക്ക് ഫോൺ കെട്ടണ്ടേ, നല്ലോണം കെട്ടണം.
യെസ്, അപ്പോൾ ഇത്ര നല്ലോണം കേട്ടോ. അപ്പോൾ അത്ര ലെങ്ത് എങ്കിലും വേണം ഈ സാധനത്തിൽ ഫില്ല് ചെയ്യാല്ലേ. അത് ഇങ്ങനെ ഓണാക്കുമ്പോൾ ഈ ഒരു ഫുൾ ഇതിനൊക്കെ എത്ര റേറ്റ് ഉണ്ടാവും? 10,000.
ഏതിനാണ്?
ഈ ഒരു ഫുൾ ടാങ്കിന് എത്ര വലുപ്പം ഉണ്ടാവും, റേറ്റ് ഉണ്ടാവും?
പിന്നെ ഏകദേശം ഒരു 25 രൂപ 30 രൂപ റേറ്റ് വരും.
ഫുൾ 25 രൂപ. Okay okay. ഈ സാധനം ഒരു 5 എണ്ണം ആയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പവറിലത് വലിയുന്നുണ്ട് അല്ലേ?
അതെ, പക്ഷെ എന്നാലും ഫോണാവാൻ ഫോൺ ഇടുമ്പോ ഇതാവും.
ഫോൺ എനിക്ക് 200 ഗ്രാമേ ഫോണുള്ളൂ. 200 ഗ്രാം പൊക്കാൻ പറ്റുന്ന പവറുള്ള ഞങ്ങൾ കുറച്ച് ഇതാക്കണത് തൂക്കി എടുത്തിട്ടുണ്ട്. രണ്ട് കളറാണ്. കൂടുതൽ കളർ വേണോ ഞങ്ങളെ? കൂടുതൽ കളർ വേണ്ട.
കൂടുതൽ കളർ വേണ്ട.
കളറിലല്ലേ കാര്യം. രണ്ട് കളർ, ഒന്ന് പച്ച, മഞ്ഞ. ഛേ, ഏതൊക്കെയായിരുന്നു?
പിന്നെ ഗൈസ് ഇത്ര പോകുന്ന ബലൂൺ, പക്ഷെ നമ്മളെ കാറില്
ആ വലിയ വലിയ ബലൂൺ വേണമെങ്കിൽ ആക്കാം. നമ്മൾ ചെറുതാണ് ആക്കണത്, ഭംഗിയുണ്ടാവും.
പക്ഷെ എനിക്ക് തോന്നുന്നു ചെറുത് തോനുണ്ട്, നമ്മൾ ഭംഗി ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ എത്ര ബലൂൺ വേണമെന്നുള്ളത്.
വലുതാണെങ്കിൽ അല്ല, വലുതാണ് പരിപാടി. പക്ഷെ നമ്മളെ കാർ കൊള്ളൂല. നമുക്കൊരു ദിവസം നമ്മളെ ഡോക്ടറിന്റെ കാർ എടുത്തിട്ട് അതിൽ ഫുൾ ഫില്ല് ചെയ്യാം സാങ്ങി.
ഇക്കനെ പുറത്താക്കേണ്ടി വരും.
ഓ ഗൈസ്, ഇപ്പം തന്നെ അത്യാവശ്യം അധികമായിട്ട് ഇത് കാർ കൊള്ളും അല്ലേ?
40 കയറും എന്തായാലും കാർക്ക്.
40 കയറാൻ മതിയാവും അല്ലേ? നമുക്ക് ഇത് വേണമെന്ന് കാറിൽ വെച്ചേക്കണോ ഞങ്ങളെ?
വെച്ച് നോക്കാണെങ്കിൽ
ഇതിപ്പോ എത്ര ഇത് 20 നമ്മളപ്പോ ഇതാക്കണത് ജസ്റ്റ് കാറിലേക്ക് കൊണ്ടുപോയി നോക്കാണ്.
20.
യെസ്, ഞങ്ങൾ വെച്ചോളൂ. ഓ my God, അയ്യോ പോലല്ല.
ഇല്ല, പോവൂല. ഇല്ല.
ഓ
ഒന്ന് പൊട്ടി.
oh my god guys, car നല്ല ചൂടായതുകൊണ്ട് 4 എണ്ണം ഓൾറെഡി പൊട്ടി.
അവിടെ മൂന്നാലെണ്ണം പൊട്ടി. കാറിന് മേലെ ഗ്ലാസ് ഉണ്ട്, നല്ലോണം വെയിലടിച്ച് നിക്കാണ്.
നല്ല ചൂടാണ്. ഞാൻ എന്നിട്ട് ഇപ്പൊ കാർ ഓൺ ആക്കിയിട്ടാണ് ഒരു 20 കൂടി എടുത്തിട്ട് വേണം പോകാൻ.
ആ
മിക്കവാറും ഫ്ലോപ്പ് ആവും. വീട്ടിലെത്തുമ്പോൾ എല്ലാം പൊട്ടാനുള്ള ചാൻസ് ഉണ്ടല്ലോ ഞങ്ങളെ. ഇപ്പൊ ഇതാക്കണ നമ്മളെ റെഡ് ഫില്ലിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഓൾമോസ്റ്റ് ഇതാക്കണ ഇവിടെ മുകളിലായിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഓരോന്ന് പൊട്ടുമ്പോഴും 25 രൂപയാണ് പോകുന്നത്.
എനിക്കിത് മേടിച്ചു തരുമോ?
സംഭവം റെഡും കൂടി റെഡിയായി. നമുക്കിതും കൂടിയും കാറിൽ കയറ്റി വെക്കാം. ഓക്കെ ഗൈസ്, ഇതാക്കണ നമ്മളുടെ അടുത്ത ബലൂണും കാറ് കയറ്റുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഇത് കാറിൻ്റെ ടോപ്പിൽ ഭയങ്കര ഹീറ്റ് ആയതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പൊട്ടി പോണത്. സോ ഓ പൊട്ടി. അത് ഈ ഗ്ലാസ്സുമ്മ തട്ടിട്ടാ, ഈ ഗ്ലാസ്സുമ്മ തട്ടിട്ടാ, ഈ ഗ്ലാസ്സുമ്മ തട്ടുമ്പോൾ ഭയങ്കര പോട്ടെ പോട്ടെ. യെസ്, ആ ആ
അപ്പൊ അവിടെ എത്തുമ്പോ കൂട്ടി പിരിയും. അപ്പത്തേക്ക് അതിന്റെ അടിയിൽ ആ കിട്ടിയ റിബൺ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഊരി ഇട്ടുമ്പോ എല്ലാം കൂടി ചെതറിപ്പോവും. എന്നിട്ട് അങ്ങനെ എടുത്തോണ്ട് പോയാൽ.
ആ okay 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 okay. Oh my god guys, മൊത്തം ബലൂൺ കേട്ടോ. ഞങ്ങളൊരു മൂലയിലിങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. സോ ഞാൻ വേഗം റൈഡ് ചെയ്യട്ടെ, കാരണം ഇത് പൊട്ടുന്നുണ്ട് ഗൈസ്. ടട്ടട്ടട്ടാറിന് പൊട്ടുന്നുണ്ട്. അതാ സീൻ.
നമ്മളങ്ങനെ വീട്ടിലെത്താൻ ഇപ്പൊ ഒന്ന് പൊട്ടിയില്ല. എന്താ അവിടെ നിർത്തിയപ്പോ പൊട്ടിയതാണെന്ന് തോന്നിട്ടോ, ചൂട് കാരണം.
ഇപ്പൊന്ന് പൊട്ടി, ഇപ്പൊന്ന് പൊട്ടി. അത് ചൂടാവുമ്പോ സാധനം പൊട്ടുന്നുണ്ട് ഗൈസ്. ഭയങ്കര സീനാട്ടോ.
മേലെ തട്ടുന്നാട്ടോ പൊട്ടുന്നത്.
ഇപ്പൊ ഓൾമോസ്റ്റ് 6 എണ്ണം പൊട്ടി ടോട്ടലില്ലേ, 6 എണ്ണത്തോളം പൊട്ടി.
ആറെണ്ണം പൊട്ടി.
ഇനി ഇത് മതിയാവൂന്ന് അറിയില്ല IPHONE പൊക്കാനിട്ടോ. മിക്കവാറും ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്, സക്സസ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ഇത് പുറത്തേക്ക് ഇറക്കിയാലും പൊട്ടില്ല തോന്നില്ല. അങ്ങനെ
അതെ അതെ. ഒന്നാമത്തെ വിഷയം എന്താ വെച്ചാൽ എനിക്ക് ബാക്കത്തെ മിറർ കാണുന്നില്ല.
ബാക്ക് ക്യാമറ
ഓക്കേ, നമ്മളവിടെ എത്തി. ഭാഗ്യത്തിന് നമ്മളെ പോർച്ചില് വെയിലില്ല കേട്ടോ. വെയിലുണ്ടെങ്കിൽ പൊട്ടിയേനെ. ഈ കാണുന്ന ബലൂൺസ് ഒക്കെ നമുക്ക് ഹൈഡ്രജൻ നിറയ്ക്കാനുള്ളതായിരുന്നു. പക്ഷെ എന്താ അറിയോ, നമ്മളെ കാറിൽ കണ്ടില്ലേ, കാറിൽ കൊള്ളാത്തത് കൊണ്ടാണ് നമ്മൾ ആ പണി ചെയ്യാഞ്ഞത്. കുഞ്ഞു ശ്രദ്ധിച്ചെടുക്കണം, മുകളിലോട്ട് പോയാൽ കിട്ടൂല. ഓക്കെ, മുകളിലോട്ട് പോയാൽ കിട്ടൂല. വേഗ സാധനങ്ങൾ പിടിച്ചോണ്ടി. ഓ
എവിടെ വെക്കട്ടപ്പ ഞാന്? ഞാനിവിടെ പോവോ?
മേലോട്ട് പോ, മേലോട്ട് പോ. അവിടെ വെക്കണ്ട, അവിടെ വെക്കണ്ട. ഇനി തൽക്കാലം എന്തിന്റെങ്കിലും മുകളിൽ കെട്ടിട്. പക്ഷെ ഇനി പച്ചയും കൂടി കിട്ടാണ് ഞങ്ങൾ ഇതാക്കണ ഇതിന്റെ മുകളിൽ കെട്ടിട്ടാട്ടോ, അതേ ബെറ്റർ. ആ അതിന്റെ ഉള്ളിൽ കെട്ടിട്ടോ, അതിന്റെ ഉള്ളിൽ കെട്ടിട്ടോ. കാണാൻ ഭംഗിയുണ്ടല്ലോ കുഞ്ഞോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓ പൊളി സാധനം കേസ്, നല്ല അടിപൊളിയുണ്ട്. അത്യാവശ്യം നല്ല പവർ ഉണ്ടല്ലോ. പക്ഷെ കുഞ്ഞു IPHONE പൊങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അതെനിക്ക് തോന്നുന്നില്ല.
ഈ ഒരു ഇതിൽ IPHONE പൊങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല.
IPHONE വെക്കുമ്പോ ചെലപ്പോ ഇത് താവൂ.
ഒരു 100 എണ്ണം.
100 വേണ്ടി വരൂല. ആ ഇത് 40 ഉണ്ടല്ലേ?
ആ കാരണം ഇത് പിന്നെയും പൊട്ടിയല്ലോ, പിന്നെയും പൊട്ടി.
ഇത് 40 ഉണ്ടല്ലേ?
40 പൊട്ടി ഗൈസ്. ഇത് പൊട്ടി പൊട്ടിയാണ് ഇത് ഇത്ര ആയിപ്പോയത്. But it's look amazing guys. ഓ രക്ഷയില്ല കേട്ടോ. ഓക്കെ, നമ്മുടെ പച്ചക്കുട്ടന്മാർ വരുന്നുണ്ട്. കളിക്കരുത് കളിക്കല്ലേ.
എനിക്കിത് വേണോ?
നമ്മളെ പക്ഷെ 4 മണിക്കൂറല്ലേ കിട്ടുള്ളൂ, അതാണ് പ്രശ്നം. അയ്യോ നമ്മളുടെ പച്ച.
പച്ച മുന്തിരി പോലെ ഉണ്ട്.
ആ അപ്പൊ നമ്മളെ കളർ കോമ്പിനേഷൻ വലിയ കുഴപ്പം പറ്റിയില്ല കുഞ്ഞോ, അല്ലേ?
ഇല്ല ഇല്ല, ഇത് നല്ല ചേർച്ചുണ്ട് കാണാൻ.
പച്ചയും റെഡും നല്ല ചേർച്ചുണ്ട്. ഇങ്ങനെ ഒരു 2 20 എണ്ണം കൂടി ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നിസ്സാരമായിട്ട് നമ്മളെ IPHONE പൊങ്ങിയാനല്ലേ.
ആ നോക്കെന്താ എത്ര പൊന്ത്, ചെലപ്പോ ഇങ്ങനെ ഒന്ന് ആവോ നോക്ക, അങ്ങനെ ആവോ.
ആ ആ ചിലപ്പോ അങ്ങനെങ്കിലും ആവാം.
അതാണ്
ആ നോക്കാം നോക്കാം കേസ് എന്തായാലും. അപ്പൊ ഇനി IPHONE എടുക്കുക. IPHONE ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യണം അല്ലേ?
എവിടെ നമ്മളാക്ക, ഇവിടുന്ന് നമുക്ക് പുറത്ത് നോക്കാം.
ആ നമുക്ക് പുറത്ത് നോക്കണ്ട, പുറത്ത് നോക്കി എങ്ങാനും പറഞ്ഞ ട്രാക്ക് ചെയ്തിട്ട് കാര്യമില്ല.
അള്ളാ അവിടെ പോട്ടെ, ട്രാക്ക് ചെയ്യാ. അത് പിന്നെ ട്രാക്ക് ചെയ്യാ നമുക്ക്. ഞാൻ മറ്റേ സാധനം എടുത്ത് അമ്പ് ടിഷ്യൂ പറഞ്ഞ് പൊട്ടിച്ചോളാം.
നിലത്ത് IPHONE വീണാ പൊട്ടിപ്പോകും കേസ്. ചില ആൾക്കാർ ചെയ്യുന്നുണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് IPHONE അല്ല വേറെ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ പറത്തിച്ചിട്ട് ലൈവായി റെക്കോർഡ് ചെയ്യും. അതും പൊളിയാണ്. ഞാനിപ്പോൾ ഇതാക്കണ ഫോണിന്റെ കവർ എടുത്തിട്ട് ഇനി ഇതാക്കണ അത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് നോക്കല്ലേ.
ഒന്ന് നോക്ക എങ്ങനെയാണെന്ന്,
ഇനി നമുക്ക് ഇതൊന്ന്
ഒന്നെടുത്ത് നോക്ക. ഒന്നെന്തായാലും പൊങ്ങത്തിരുന്നാലും നോക്കാലോ നമുക്ക്. അപ്പൊ എന്താവുന്നെന്ന്
ഒന്നുമല്ല ഇന്ന് എടുക്കാൻ കഴിയാൻ നോക്കടി.
എടുക്കാൻ വയ്യ.
ഓ
ഇത് ഊരയില് ഫുള്ള് സെപ്പറേറ്റ് ആവും. അങ്ങനെ അവര് പറയുന്നത് ഫുള്ള് കുടുങ്ങിണ്ടെങ്കിലും ആ ഊരയില് ഫുള്ള് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കും.
ഓ അത് ഊരണ്ട കുഞ്ഞുമോളെ, അത് ഊരിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വള്ളിയാവും, മനസ്സിലായേ? ഒരു ബലൂൺ ഗൈസ്, ഒരു ബലൂൺ നമുക്ക് ആദ്യം വെച്ച് നോക്കാം. എങ്ങനെ വെക്കുന്ന വെച്ചതാക്കണ ഫോൺ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഫോൺ വെക്കുക, എന്നിട്ട് ഇതാക്കണ ഈ ഒരു സാധനം ഇങ്ങനെ മെല്ലെ ഇടാം. ഇനി ഫോൺ ഞാൻ നിലത്തേക്ക് ഇടാൻ പോവാണ്.
ഫോൺ നിലത്തിട്ടോ,
അപ്പൊ ഇത് താങ്ങി നിർത്തോ നോക്കാം.
നിലത്തിടണ്ട. നല്ല എന്തേലും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഏയ് എനിക്കൊരു താങ്ങി ഫീൽ ചെയ്യുന്നില്ല. ഒന്നല്ലടാ, ഒന്ന് എന്ത് ഫീൽ ചെയ്യാനാ. സോ ഇതാക്കണ നിലത്ത് വെച്ച് നോക്കാം, ഉണ്ടല്ലേ? നിലത്ത് വെച്ചാലും ഒരു പരിപാടിയില്ല, അനങ്ങത്തില്ല ഫോൺ, കാരണം ഒന്നാണ്. ഇനി നമുക്ക് അറൗണ്ട് 20 എണ്ണം വെച്ച് നോക്കാം അല്ലേ? ഇനി ഇതാക്കണം നമ്മൾ 20 ബലൂൺ വെച്ചിട്ട് നോക്കാണ്. 20 ബലൂൺ വേഴ്സസ് എന്താണ്?
IPhone 15 Pro Max.
Yes, iPhone 15 പ്രോന്റെ പ്രത്യേകത വെച്ചാൽ ടൈറ്റാനിയം ബോഡി ആയതുകൊണ്ട് വെയിറ്റ്ലെസ് ആണ്.
Max ആണോ പ്രോ? ഓക്കെ
സോ അപ്പോൾ നമുക്ക് ആ വെയിറ്റ്ലെസ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഇതാക്കണം നല്ല ഐഫോണിന്റെ താഴത്തേക്ക് ഇതിങ്ങനെ വെക്കാം, എന്നിട്ട് കവർ ഇടാം. കുഞ്ഞു all set.
okay, All set.
Cover പൊട്ടിട്ടാ ചെറുതായിട്ട്.
പൊട്ടിയാ കവർ നല്ല ഇടേ.
ആ പൊട്ടി പൊട്ടി.
എന്താ ചെയ്യുന്നേ?
ഇതെല്ലാം കൂടി എന്നെ പിടിച്ചു തന്നു കോപ്പ്. ഇനി നമുക്ക് ഫോണ് നിലത്ത് വെച്ച് നോക്കാം. കുഞ്ഞു
ഇക്കാ, പോണോ? ഏയ് ഇല്ലല്ലേ.
പക്ഷെ ചെറിയ എന്തോ ഒരു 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 ആ ആ കണ്ടില്ലേ?
ഫീൽ ചെയ്യണ്ടോ? മറ്റേ നാലെണ്ണം കൂടി.
കണ്ട കണ്ട കണ്ട, ആ ഒരു സാധനം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടാ.
ഓ മനസ്സിലായി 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 മനസ്സിലായി.
നിലത്ത് വെച്ചാ എനിക്ക് തോന്നുന്നു പൊങ്ങി നിക്കോ നോക്കാ. ഇല്ലല്ല, നിലത്ത് വെച്ചാ പൊങ്ങി നിക്കൂല. ഓ
ഓ ഇല്ലേട്ടൊക്കെ പറന്നു പോവും, കാറ്റടിച്ചാ പറന്നു പോവും.
ഇങ്ങനെ ഇങ്ങനെ നീങ്ങി നീങ്ങി അങ്ങ് പറന്നു മതിയോ?
ഓക്കെ,
കുഞ്ഞു ഇതാക്കണ 2 ബലൂൺ നമ്മളുടെ iPhone ഇൽ വെച്ചിട്ടുണ്ട്. കുഞ്ഞു ഇങ്ങോട്ട് വാ.
ഇത് എത്ര ബലൂണായിരിക്കും?
ഇതിപ്പോ 34 34 ബലൂണുള്ളത്.
34.
സോ നമ്മൾ iPhone ഇൽ അവളത് ഇതാക്കണ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. Almost everything done. കുഞ്ഞു ഞാൻ IPHONE ഒന്ന് നിലത്തിട്ട് നോക്കാം. IPHONE ഡ്രോപ്പ് ചെയ്ത് വിഗോ, ജസ്റ്റ് പതിയെ പതിയെ.
നിലത്തിടണോ? വീണാലോ? പക്ഷെ ഇത് കാറ്റിന് അങ്ങോട്ട് പറന്നു പോവാ, എനിക്ക് പേടി.
ആ അതാണ് അതാണ്, പതിയെ പതിയെ. എന്താ എന്താണ്? ഇല്ല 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 ഇല്ല, നീ പേടിക്കല്ലേ?
ഇത് കാറ്റ് പോകുന്നാന്ന് തോന്നുന്നു.
നീ എന്തിനാ പേടിക്കണേ? പൊട്ടൂല. ഒന്ന് കാറ്റ് പോയതാ, ഒന്നിന്റെ കാറ്റ് പോയതാ. നീ പേടിക്കല്ലേ? മുകളിൽ തട്ടിക്കണ്ട, ഓവർ തട്ടിക്കണ്ട. അപ്പം ഇതായിപ്പോ. വെക്ക് വെക്ക് വെക്ക്. Yes. Oh my god guys, dude ഇതാ പൊങ്ങി പൊങ്ങി വരുന്നേ. കുഞ്ഞു സീ ഉള്ളത് പറന്നു പോവോ? അയ്യോ, അതെ അതെ അതെ, പറ്റത്തില്ല.
ഗൈസ്, 40 ഒന്നും പറ്റത്തില്ല. ഇല്ല, 100 വന്നപ്പോ ഇങ്ങോട്ട് ഇപ്പൊ തന്നെ ഒരു ഇതുണ്ട് കണ്ടോ, പെട്ടെന്ന് വെക്കുന്നില്ല.
ഒരു 100 വന്നാ ഇത് 100. ആ ഒന്ന് വിട്ട, ഒന്ന് വിട്ട.
അതാ
ഓക്കെ പോടാ.
കണ്ടോ, സ്ലോ ആയില്ലേ സംഭവം? കണ്ടോ,
സ്ലോ ആയി സ്ലോ ആയി സ്ലോ ആയി. ആ ഒന്നുകൂടി ഇട്ട.
സ്ലോ ആയി.
ആ പോകുന്നുണ്ട് കേട്ടോ.
പോകുന്നുട്ടാ.
എനിക്ക് വന്നാ നല്ലൊരു കാറ്റുണ്ട് ഇതങ്ങ്.
ഇല്ല ഇല്ല, സ്പീഡിലല്ല പോകുന്നത്. എനിക്ക് നല്ലപോലെ ആലോചിച്ച് പിടിക്കുക.
ആ ഓക്കെ ഓക്കെ, ഇത് സംഭവം
എനിക്ക് രണ്ട് സ്റ്റെപ്പ് ഒക്കെ കളിച്ചിട്ട് പിടിക്കുക.
my iPhone in the air.
മേലോട്ടാക്കിട്ടോ, മേലോട്ടാക്കി.
100 balloon ആണെങ്കിൽ പൊങ്ങി കൺഫേം. 100 ആവണ്ടല്ലോ ഞാൻ.
100 ഉറപ്പാ പൊങ്ങും. ഇപ്പത്തെ നല്ലതില്ല.
അതുപോലെ തന്നെ ഇത് ഹീലിയം ആണെങ്കിൽ നമുക്ക് സൗണ്ട് മാറ്റി സംസാരിക്കാം. ഹൈഡ്രജൻ അത് പറ്റുമോ എനിക്കറിയില്ല.
എനിക്ക് ഹീലിച്ചിട്ട് ആവശ്യം, എനിക്ക് അല്ലാത്ത സൗണ്ട് മാറ്റി പറയാം.
ഗൈസ്, അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോക്ക് ഉണ്ടാക്കി വീഡിയോക്ക് മാക്സിമം ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു 100 200 ബലൂൺ വെക്കും.
100 വെച്ച് നമ്മളാക്കുന്നതാണ്.
200 ബലൂൺ എന്തായാലും വെക്കും. ഓക്കെ, ഒരു ഗ്രൗണ്ട് പോയിട്ട് വലുതെടുക്കും. So love you, bye.